ഹലോ നമസ്കാരം. കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോളേജിലേക്ക് തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് പോയ നിധി വളരെ നിരാശയോട് കൂടിയിട്ടാണ് മടങ്ങി വരുന്നത്. അവളുടെ ഏട്ടൻ അവിടെ വന്ന് ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഭാസ്കരൻ അവളുടെ കൂടെയുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവൾ തിരികെ വരുന്നുണ്ട്. എന്നാൽ ഭാസ്കരൻ ചെറിയൊരു പരിക്കൊക്കെ പറ്റുന്നുണ്ട്. ഭാസ്കരൻ്റെ കൂടെ അവൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറച്ച് ദിവസങ്ങളും കൂടി കാത്തിരിക്കേണ്ടി വരും. യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അപേക്ഷിക്കണം എന്നെല്ലാം കേട്ടതോടുകൂടി ആകെ നിരാശയിലായിരിക്കും നിധി. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നിധിയുടെ അടുത്തേക്ക് നികേഷ് വരികയാണ്. എന്താ ഏട്ടത്തി പോയ കാര്യങ്ങളൊന്നും റെഡിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലടാ, ഇനിയും വെയിറ്റ് ചെയ്യണം, വല്ലാത്തൊരു അവസ്ഥയായി പോയി എന്ന് പറയുന്നുണ്ട്. എല്ലാം ഏട്ടത്തിയുടെ വീട്ടുകാരെ പറഞ്ഞാൽ മതി, അവരാണ് ഈ അവസ്ഥ ഏട്ടത്തിക്ക് വരുത്തിയത്, അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എല്ലാം നശിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, അവരെന്നെ സ്നേഹിച്ചിട്ടില്ല, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവരെന്നെ കൂടെ നിർത്തിയിട്ടുള്ളത്. അവർക്കിഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കണം, ഞാൻ പഠിച്ചതും സ്വപ്നം കണ്ടതൊന്നും അവർക്ക് യാതൊരു പ്രാധാന്യവുമില്ല എന്നൊക്കെ ഇങ്ങനെ നിരാശയോട് കൂടിയിട്ട് സംസാരിക്കുകയാണ് നിധി. അത് കേട്ടപ്പോൾ നികേഷിനാകെ വിഷമാവുന്നുണ്ട്. നികേഷ് പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തി വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും. ആ സമയത്ത് സുഭാഷും നിധിക്കരികിലേക്ക് വരികയാണ്. മോളെ, നീ വിഷമിച്ച് നിൽക്കുകയാണോ? അതിനൊരു വഴി എന്തെങ്കിലും ഉണ്ടാകും, നീ ടെൻഷനൊന്നും ആവില്ലേ, നമുക്ക് ഫുഡ് കഴിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്തും ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു നിരാശയോടെയാണ് നിധി ഇരിക്കുന്നത്. കാരണം നിധിയുടെ മനസ്സ് മുഴുവൻ ആ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. കാരണം സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ തനിക്ക് എന്തെങ്കിലും ജോലിക്കൊക്കെ അപേക്ഷിക്കാനും ഒക്കെ പറ്റുള്ളൂ. മുന്നോട്ട് പോകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടണമല്ലോ. ആ സമയത്ത് നിധി പറയാണ്, എനിക്ക് എൻ്റെ ആധാർ കാർഡ് കിട്ടിയിരുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടായിരുന്നു, ഇതിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട, കുറച്ച് ദിവസം കഴിയട്ടെ, ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, അതിനുള്ള അപേക്ഷയൊക്കെ കൊടുത്തിട്ടില്ലേ നിധി എന്ന് ചോദിക്കാൻ. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ അതൊക്കെ കിട്ടും, ഓരോന്നങ്ങനെ തിരിച്ചെടുക്കാം എന്നൊക്കെ പറയാണ്. എന്നാലും ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എനിക്കെന്തോ വല്ലാതെ നിരാശയും പേടിയൊക്കെ തോന്നുകയാണ്. എന്ത് ചെയ്താലും അതിൻ്റെ പിന്നിൽ ഒന്നും വിജയം കാണുന്നില്ല എന്നൊക്കെ നിധി ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് പറയുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അതൊക്കെ മോളുടെ തോന്നൽ മാത്രമാണ് എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ സുധീഷാണെങ്കിലോ പുതിയൊരു ജോലി തേടി അന്വേഷിച്ചിങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ സുധീഷിൻ്റെ ഫോണാണെങ്കിൽ എടുക്കാൻ മറന്നത് കൊണ്ട് ചാർജിൽ വെച്ചുകൊണ്ടാണ് സുധീഷ് പോയിട്ടുള്ളത്. ആ സമയം നികേഷ് ചോദിക്കുന്നുണ്ട് സുഭാഷ് ഏട്ടനോട്, സുഭാഷ് ഏട്ടാ സുധീഷ് ഏട്ടൻ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അവൻ ഏതൊരു ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, അതൊക്കെ അന്വേഷിച്ച് പോയതാണെന്ന് തോന്നുന്നു. എന്ത് ടാക്സി ഡ്രൈവറായിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അതല്ലേ ഇപ്പോൾ അവൻ അറിയാവുന്ന ജോലി, എന്നിട്ട് എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കണം. അതവൻ മറന്ന് പോയതായിരിക്കും, എന്തായാലും അതെടുത്ത് നീ നോക്കാൻ നിൽക്കണ്ട, ഇനി വന്നിട്ട് അതിൽ ചാർജ് കയറിയിട്ടില്ലെന്നും പറഞ്ഞ് ആകെ ബഹളമായിരിക്കും എന്ന് പറയണേ. ഏയ്, എനിക്കെന്തിനാ ആ തൂക്കയുടെ ഫോൺ, എൻ്റെ കയ്യിൽ നല്ല ഫോണുണ്ടല്ലോ, ആ സുധീഷേട്ടൻ്റെ ഫോൺ ആകെ അഴുക്ക് ഫോണാണ്, എനിക്കതൊന്നും വേണ്ട എന്ന് നികേഷ് അന്നേരം ഇങ്ങനെ പറയാണ്. ആ സമയത്ത് നിധിയാണെങ്കിലോ തൻ്റെ ഫോൺ എടുക്കുന്ന സമയത്ത് അതിലെ ബാലൻസ് തീർന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അവൾ അതിൽ ചാർജ് ഇല്ലാന്ന് മനസ്സിലാവാണ്. അവൾ ഏട്ടത്തിയെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിൽ ബാലൻസ് തീർന്നല്ലോ എന്ന് റീചാർജ് ചെയ്യാൻ ഇനിയിപ്പോൾ എന്താ വഴി എന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് സുധീഷിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. അങ്ങനെ അപ്പോൾ അവൾ അതെടുത്തിട്ട് അതിൽ നിന്ന് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫോൺ കയ്യിലെടുക്കുകയാണ്. അയ്യോ ഏട്ടത്തി, എന്തിനാണ് ഫോൺ എടുത്തത്? അതേടാ, എൻ്റെ ഫോണിലെ ബാലൻസ് തീർന്നു, ഇതിൽ നിന്ന് കോൾ ചെയ്യാമെന്ന് കരുതിക്കൊണ്ടാണ്. ഓ അങ്ങനെയാണോ, അല്ല ഏട്ടൻ്റെ പാസ്വേഡ് അറിയുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതില്ല, നിനക്കറിയുമോ? ആ എനിക്കറിയാം, ഒരിക്കൽ സുധീഷ് ഏട്ടൻ ഇവിടെ ഇരുന്ന് ഫോണിലെ ലോക്ക് തുറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നിധി ആ ഫോണിൽ നിന്നും സാന്ദ്രയെ വിളിക്കുന്നുണ്ടെങ്കിലും അറിയാത്ത നമ്പർ ആയതുകൊണ്ട് സാന്ദ്ര കോൾ എടുക്കുന്നില്ല. അങ്ങനെ ചുമ്മാ ഫോണിൽ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് നിധി ആ ഒരു കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോവാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സുധീഷിൻ്റെ ഫോണിലേക്ക് അവളുടെ ആധാർ കാർഡ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കോപ്പിയൊന്നും അവൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്. അത് കണ്ടതും അവൾ ആകെ സന്തോഷത്തോടു കൂടിയിട്ട് അവളുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാണ്. അപ്പോൾ എന്നോട് എത്ര തവണ ഞാൻ ചോദിച്ചിട്ടും ആധാർ കാർഡിൻ്റെ കോപ്പി തൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞത് പച്ച കള്ളമാണെന്ന കാര്യം അവൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെ ഇവിടെ പിടിച്ചു കെട്ടാനായിട്ട് വെറുതെ അല്ല സുധീഷ് വല്ല ഫ്രോഡ് ആണെന്ന കാര്യം മനസ്സിലാക്കി അവൾ വീണ്ടും ആ ഗാലറിയിലേക്ക് നോക്കുന്ന സമയത്ത് സുധീഷും നിധിയും ഒരുമിച്ചുള്ള ഒരുപാട് ചിത്രങ്ങൾ അവൾ കാണുകയാണ്. ഈ ഫോട്ടോ ഞാൻ പോലും അറിയാതെ ഇത് എപ്പോൾ എടുത്തു? എന്നാൽ അതെല്ലാം എഡിറ്റ് ചെയ്ത് സുധീഷിൻ്റെ ആഗ്രഹപ്രകാരം അവർ രണ്ടുപേരും വിവാഹവേഷത്തിൽ നിൽക്കുന്നതും അതുപോലെ പുഞ്ചിരിച്ച് രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസൊക്കെ ആയിരിക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ് നിധിക്ക്. പക്ഷേ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിനായിട്ട് നിധിയോടുള്ള പ്രണയം ഇഷ്ടവുമൊക്കെ തോന്നിയിട്ട് അവൻ ചെയ്തു വെച്ചതായിരിക്കും എന്നിങ്ങനെ തോന്നണം. എന്നാൽ ഇത് നിധി ഒരിക്കലും നോക്കുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഒരു ഫോട്ടോയിൽ അവൻ അവളുടെ പ്രണയം, അവളോട് ആ ഒരു പ്രണയം പറയുന്ന പോലെ ചില വാക്കുകളും എഴുതിയിട്ടുണ്ടാവും. നിധി, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നിനക്ക് ഈ വിവാഹം വെറുമൊരു നാടകമായിരിക്കും, എന്നാലും ഒരു അഭിനയമായിരിക്കും, പക്ഷേ സുധീഷിൻ്റെ മനസ്സിൽ നിന്നെ യഥാർത്ഥ ഭാര്യയായിട്ട് തന്നെയാണ് ഞാൻ ആ കഴുത്തിൽ താലി കെട്ടിയത്. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയതാണ് നിന്നെ വിവാഹം കഴിക്കാനും നിൻ്റെ കൂടെ ജീവിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. നീ മറ്റൊരാളുടെ സ്വന്തമാവണമെന്ന് അറിഞ്ഞപ്പോൾ, ഞാൻ സ്വന്തമാവാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത് വെറുതെ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് ഒതുക്കി തീർത്തു. പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷമാണ് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്ത നിമിഷം, എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ അന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അതിലെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും നീ എന്നെ അംഗീകരിക്കില്ലെന്നറിയാം, എന്നാലും അത് എൻ്റെ ആഗ്രഹം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. നിധി അതിലേക്കെല്ലാം നോക്കി കണ്ണ് നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതിൽ ഓരോ ഫോട്ടോ കാണുമ്പോഴും അവൾക്ക് ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യ. ഞാൻ കരുതുന്ന പോലെയല്ല സുധീഷ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ചുമ്മാതല്ല ഞാൻ ഈ വീട് വിട്ടു പോവുകയാണെന്ന് പറയുമ്പോൾ അവൻ്റെ മനസ്സിലും അവൻ്റെ മുഖത്തുമൊക്കെ ഒരു സങ്കടം കെട്ടിക്കിടക്കുന്നത് അവൾ ഇങ്ങനെ ഓർക്കുകയാണ്. ഞാൻ കരുതുന്ന പോലെ ഒരു ഡ്രൈവറുടെ സ്ഥാനം മാത്രമേ ഞാൻ അവന് കൊടുത്തിട്ടുള്ളൂ, പക്ഷേ സുധീഷ് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നും തന്നെ സ്വന്തമാക്കാനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന കാര്യവും നിധി അറിയുമ്പോൾ നിധിക്ക് വല്ലാത്ത ദേഷ്യം തോന്നുക കേട്ടോ. തന്നോട് ഇതെല്ലാം മറച്ചു വെച്ച് തൻ്റെ മുൻപിൽ അഭിനയിക്കുകയായിരുന്നു.
ഞാനിങ്ങനെ ഒരു ഇഷ്ടത്തിനെ കുറിച്ച് ഇതുവരെ പ്രകടിപ്പിച്ചിട്ട് പോലുമില്ല, പിന്നെ എന്തിനാണ് സുധീഷ് ഇങ്ങനെയൊക്കെ കരുതി കൂട്ടിയത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിധി അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവൾ ആ സമയത്ത് സുധീഷ് അവിടേക്ക് വരികയാണ്. ഡോറ് തുറന്ന് സുധീഷ് വരുമ്പോൾ നിധിയാണെങ്കിൽ ആ ഫോണിലേക്ക് നോക്കി ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. നിധി തൻ്റെ ഫോൺ എടുത്ത് എല്ലാം കണ്ടെന്ന് മനസ്സിലാക്കിയ സുധീഷ് അവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ നിൽക്ക് എന്ന് പറയാണ്. എന്ന് പറഞ്ഞ് നിധി ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ആ സമയം സുധീഷ് അവൾക്കരികിലേക്ക് വന്ന്, സോറി, അത് ഞാൻ അറിയാതെ. എന്തറിയാതെ? നിങ്ങളോട് ഒരു 1000 തവണ ഞാൻ ചോദിച്ചതിൽ എൻ്റെ ആധാർ കാർഡ് ഉണ്ടോ എന്നുള്ള കാര്യം, എന്നിട്ട് നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു നിങ്ങളുടെ കയ്യിലില്ലെന്ന്. അയ്യോ നിധി, എൻ്റെ കയ്യിൽ നിൻ്റെ ആധാർ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി ഇല്ലായിരുന്നു, പിന്നെ ഇതെന്താ എന്ന് ചോദിച്ചുകൊണ്ട് ഫോണിൽ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു, അന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, പിന്നെ ഇത് എപ്പോൾ എനിക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയണം. ചിലപ്പോൾ ഫോൺ ബാക്കപ്പ് ആയിട്ട് വന്നതായിരിക്കും എന്ന് പറയട്ടോ. ഓ പച്ചക്കള്ളം, അപ്പോൾ ഇതൊക്കെയാണല്ലേ ഈ ഫോട്ടോയൊക്കെ ഇത് നമ്മൾ തമ്മിൽ എപ്പോഴാണ് ഇങ്ങനെയൊക്കെ എടുത്തത്, നിങ്ങൾ കള്ളം പറയാൻ മിടുക്കനാണ് എന്നൊക്കെ പറയണം. അത് പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. ഓ നിങ്ങൾ നല്ല മുഖത്ത് നോക്കിയാൽ നല്ല കള്ളം പറയും, നിങ്ങളുടെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതോ എന്ന് ചോദിച്ച് നിധി ആ ഫോട്ടോയുടെ മേലെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ വാക്കുകൾ അവൻ്റെ നേരെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടത് സുധീഷിന് എന്ത് പറയണമെന്നറിയാതെ തല കുനിച്ച് നിന്ന് പോവാണ്. നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ, നിങ്ങൾ എന്നോട് എങ്ങനെയാ പെരുമാറിയത്, എല്ലാം നിങ്ങളുടെ നാടകമായിരുന്നു. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിങ്ങൾ നടത്തിയ നാടകത്തിൻ്റെ പേരിലാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. അത് മാത്രം നിധി പറയരുത്. ഞാൻ പറഞ്ഞിട്ടാണോ നിധി കല്യാണം കഴിച്ചത്? അല്ലല്ലോ, അന്ന് നിധിക്ക് രക്ഷപ്പെടാൻ വേണ്ടി എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കേണ്ടി വന്നതല്ലേ. അതിൽ ഞാൻ നിന്നെ ചതിച്ചെന്ന കാര്യം നീ പറയരുത്. ശരിയാണ്, നീ ഫോണിൽ കണ്ടതെല്ലാം ശരി തന്നെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ വെറുമൊരു അഭിനയമായിട്ടായിരിക്കും വിവാഹം കണ്ടത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ കല്യാണം തന്നെയാണ് അന്ന് നടന്നത്. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് സ്വീകരിക്കാനോ താലി കെട്ടാനോ എന്നെ കൊണ്ടാവില്ല. നീ പോവുകയാണെങ്കിൽ പോയിക്കോ, പക്ഷേ നിന്നെ ഒരിക്കലും ഞാൻ തടയില്ല. നീ ഒരിക്കലും എന്നെ ഭർത്താവായിട്ട് കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നും ഒരേ ഒരു ഭാര്യയെ ഉണ്ടാവുകയുള്ളൂ, അത് നീ മാത്രമാണ്. മറ്റൊരു പെണ്ണിന് അവിടെ സ്ഥാനമില്ല. നീ നിന്റെ സ്വപ്നങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും പറന്നോ, മറ്റൊരു ജീവിതം നിനക്കുണ്ടായിക്കോട്ടെ. പക്ഷേ സുധീഷ് അവിടെയൊന്നും ശല്യം ചെയ്യാൻ വരില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ ഹൃദയത്തിൽ നീ എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് കതക് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആകെ തരിച്ചു നിന്ന് പോവാണ് നിധി. താൻ എന്ത് ചെയ്തെന്നോ സുധീഷിന് ഇത്രയേറെ വിഷമമായി എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സുധീഷ് പുറകുവശത്തിരുന്ന് കണ്ണുനീർ തുടക്കുന്ന സമയത്ത് നിധി പുറകിൽ വന്ന് നിൽക്കുകയാണ്. സോറി, എനിക്ക് അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഏയ് സാരമില്ല, എനിക്കറിയാം നിധിയുടെ മനസ്സിൽ ഞാനൊരു ഡ്രൈവറുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. അതൊരിക്കലും മാറ്റേണ്ട. ഒരു ഫ്രണ്ടായിട്ടെങ്കിലും കണ്ട് ഈ വീട്ടിൽ നിന്ന് നീ നന്നായിട്ട് പഠിച്ച് നല്ല ജോലി കിട്ടി നല്ല സ്വപ്നങ്ങളിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിന് എന്ത് കാര്യത്തിനും ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. ആ ആധാർ കാർഡ് എൻ്റെ ഫോണിലേക്ക് തൻ്റെ ഫോണിലേക്ക് ഞാൻ അയച്ചു തരാം. നീ വീട് വിട്ട് പോകുമെന്ന് ഭയന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്.
ഇനി നിധിയുടെ കൂടെ ഞാനുണ്ടാകും. നിധി ഈ വീട്ടിലുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിനക്ക് ജോലി കിട്ടി ഉയരങ്ങളിൽ എത്തുമ്പോൾ നീ എവിടെ വേണമെങ്കിലും പൊക്കോ, അന്നൊരിക്കലും ഈ സുധീഷ് നിനക്ക് തടസ്സമായിട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങ് പോവുകയാണ്. നിധിക്ക് അത് വല്ലാത്തൊരു ഭാരം പോലെ തോന്നുകയാണ്. നികേഷ് ആ സമയം അവൾക്കരികിലേക്ക് വരികയാണ്. ഏട്ടത്തിയുടെ ഒരു കാര്യം പറഞ്ഞാൽ ഏട്ടത്തി വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെ ആദ്യമായിട്ട് കണ്ടല്ലോ കാറിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ രണ്ടു പേരുടെയും കാർ ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യം ഏട്ടൻ പറഞ്ഞായിരുന്നു. അന്ന് മുതൽ ഏട്ടൻ്റെ മനസ്സിൽ ഏട്ടത്തിയുണ്ട്. പക്ഷേ ഏട്ടത്തിയുടെ കല്യാണം എന്നൊക്കെ അറിഞ്ഞപ്പോൾ വലിയ സങ്കടമായിരുന്നു. അപ്പോഴും ഏട്ടത്തിയെ ഒരിക്കലും ചതിച്ചുകൊണ്ട് താലി കെട്ടണമെന്ന് സുധീഷേട്ടൻ കരുതിയതല്ല. പിന്നെ നടന്നതെല്ലാം യാദൃശ്ചികമാണ്. അതെ, എനിക്ക് മനസ്സിലായി നികേഷേ എന്ന് അവൾ തല കുനിച്ച് പറയുമ്പോൾ നികേഷ് പറയാണ്, അതിൻ്റെ പേരിൽ എൻ്റെ ഏട്ടനെ വെറുക്കരുത്, ഒരു കള്ളനും നുണയനുമാക്കി മാറ്റരുത്. ഏട്ടത്തിയെ ഏട്ടൻ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ചെറിയ ചെറിയ നുണകളൊക്കെ ഏട്ടത്തിയോട് പറഞ്ഞത്. അതിൻ്റെ പേരിൽ വെറുക്കരുത് എന്ന് കൈകൂപ്പി പറഞ്ഞുകൊണ്ട് നികേഷ് അവിടുന്ന് പോകുമ്പോൾ നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഇങ്ങനെ പതറി ഇങ്ങനെ നിൽക്കുകയാണ് നിധി. ആ സമയം സുധീഷിന് ഒരു ടാക്സിയിൽ ഒരു ജോലി കിട്ടുന്നുണ്ട്. അങ്ങനെ ടാക്സിയുമായി അവൻ പോകുന്ന വഴിയിൽ അവനെ സ്ഥിരമായിട്ടൊരു പെൺകുട്ടി കൈ കാണിക്കുകയും അവൻ്റെ ടാക്സിയിൽ തന്നെ കയറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളുമായിട്ട് സുധീഷ് കൂടുതൽ അടുക്കുന്നുണ്ട്. എന്നാൽ സുധീഷ് ഈ ഒരു അർത്ഥത്തിലൊന്നുമല്ല, നിധിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം മറ്റൊരു പെണ്ണുമായിട്ട് വല്ലാത്തൊരു അടുപ്പത്തിലൊന്നും സുധീഷ് പോകുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് സുധീഷിനെ വല്ലാതെ ഇഷ്ടമാവുകയാണ്. അങ്ങനെ ഒരിക്കൽ സുധീഷിനോട് പറയുന്നുണ്ട്, എനിക്ക് ഇയാളെ ഇഷ്ടമാണ് എന്ന്. സുധീഷ് അതൊരു കളിതമാശയായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ അവൾ സുധീഷിൻ്റെ വീട് അന്വേഷിച്ച് വരികയാണ്. അവിടെ നിധിയെ കണ്ടതും ചോദിക്കുന്നു, ഇത് സുധീഷിൻ്റെ വീടല്ലേ? അതെ, ആരാ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സുധീഷിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, വീട്ടുകാർ എൻ്റെ വിവാഹം നോക്കുന്നുണ്ട്, നിങ്ങൾ സുധീഷിൻ്റെ ഏട്ടത്തി ആകില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയം നിധി ഒന്ന് പുഞ്ചിരിച്ച് അവളെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. എനിക്ക് സുധീഷ് ഇല്ലാതെ വയ്യ എന്ന രീതിയിലാണ് ഞാൻ എന്ന് പറയുമ്പോൾ, അല്ല നിൻ്റെ പ്രണയം നീ സുധീഷിനോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അദ്ദേഹത്തോട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണോ വൺ വേ പ്രണയമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ, പക്ഷേ സുധീഷ് ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങളോടൊക്കെ പറയണമെന്ന് കരുതി നിങ്ങളൊന്ന് സുധീഷ് ഏട്ടനുമായിട്ട് സംസാരിച്ചാൽ മതി. ഓ ശരി, പിന്നെ ഈ സുധീഷിൻ്റെ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ എന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കാനും. അയ്യോ കഴിഞ്ഞില്ലല്ലോ. അതെ, സുധീഷ് എൻ്റെ ഭർത്താവാണ് എന്ന് നിധി പറയുമ്പോൾ ആ പെൺകുട്ടി ആകെ ഒന്ന് ചമ്മിപ്പോവുകയാണ്. അതെയോ, അത് പിന്നെ ചേച്ചി എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് സാരമില്ല, പഠിക്കുന്ന സമയത്ത് പോയി പഠിക്കണം, ഇമാതിരി ഓരോ കാര്യങ്ങളിൽ പോയി ചാടരുത് എന്ന് പറഞ്ഞ് അവളെ ഉപദേശിച്ച് വിടുകയാണ്. സുധീഷിനെ തേടി ഒരു പെണ്ണ് വന്നെന്ന് അറിഞ്ഞപ്പോൾ നിധിയുടെ ഹൃദയത്തിൽ എന്തോ ഒരു വല്ലാത്ത ഭാരം പോലെ തോന്നുകയാണ്. അവൾക്കും അവനോട് ആ സമയത്തൊക്കെ പ്രണയം തോന്നി തുടങ്ങുന്ന ഒരു അടിപൊളി സീനൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഒരു അപ്കമിങ് എപ്പിസോഡൊക്കെ കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു സ്റ്റോറിയായിട്ട് വരുന്നതായിരിക്കും.